ഫേസ് ക്ലിയർ ആവണില്ലല്ലേ? ഹലോ ഹലോ, ഞാൻ വീണ്ടും വന്നു ഗൈസ്, ഞാൻ വീണ്ടും വന്നു. നല്ല രീതിയിൽ ഇങ്ങനെ ലൈവ് ഇങ്ങനെ പോയോണ്ടിരിക്കുന്നു. അതിന്റെ ഇടയിലാണ് ചില കോളിംഗ് ഒക്കെ വന്നത്. അപ്പം ഞാൻ ബിസി ആയി. അപ്പം ഞാൻ ഫ്രീ ആയി. എന്നെ അറിയണ റിലേറ്റീവ്സ് ഒക്കെ ഏതാ ഇവള്, എന്തൊക്കെ ഇവള് ഈ പറയണത് എന്നൊക്കെ. കാലത്തിനനുസരിച്ച് കോലം മാറണം എന്നല്ല ഗൈസ്. നല്ല ലൈറ്റിലോട്ട് നോക്കട്ടെ, അതാണ് ഫുൾ ക്ലിയർ. എല്ലാരും ബിസിയിലാണെന്ന് തോന്നുന്നു, ആരെയും കാണുന്നില്ല. വന്നവരൊക്കെ പോയോ? എന്റെ കണ്ണേട്ടനെങ്കിലും ഒന്ന് വന്നെങ്കിൽ. കണ്ണേട്ടനെയും കാണുന്നില്ലല്ലോ ഗൈസ്. ഹായ് കബക്കുമാ. ഹായ് ഹായ്. എന്ത് ക്ലിയർ ആയി കാണുന്നുണ്ടോ? ഓക്കെ, കുറവായിരിക്കും, എന്നാലും ഒപ്പിക്കാം അല്ലേ? ഇത്രയും നേരം കുറേ ആൾക്കാരുണ്ടായിരുന്നു ലൈവിൽ, ഇപ്പൊ ആരുമില്ല ഗൈസ്. ഞാൻ വീണ്ടും വന്നു ഗൈസ്, വരൂ, എല്ലാരും വരൂ.
ക്ലിയറില്ല.
ക്ലിയർ ഇല്ലേ?
മാർക്ക് ചെയ്ത് നോക്കാൻ നോക്കാം.
ഇപ്പൊ ക്ലിയർ ഉണ്ടോ? ക്ലിയർ ഇല്ലല്ലോ. ഹായ് ചേച്ചി, ഹായ്. എന്താ വീഡിയോ ക്ലിയർ ഉണ്ടാവാൻ ചെയ്യാം. ഐഫോണൊക്കെ മാറ്റണ്ടേ? ഐഫോൺ വാങ്ങാനൊന്നും തൊട്ടില്ല, തൊട്ട് തൊട്ട്. ഹായ് ചേച്ചി, ഹായ്.
ഇപ്പൊ ക്ലിയറായി കിട്ടുന്നുണ്ട് തോന്നുന്നു. ഹായ് മുള്ളു, ഹായ് മുള്ളു, ഹായ്. നെറ്റ്വർക്ക് ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. നെറ്റ്വർക്ക് ഇഷ്യൂ ആണോ ഇനി ഫോണിൻ്റെതാണോ എന്താവോ. ഞാൻ എവിടെ ഒന്ന് ഇരുന്ന് നോക്കട്ടെ, അതാവുമ്പോൾ കിട്ടുമോ നോക്കാം. ഇപ്പൊ ക്ലിയർ ആയോ? നേരത്തെ നല്ല 5G തീർന്നോ? 5G ഒക്കെ തീർന്ന് തീർന്ന് വരുന്നു. ഏകദേശം സ്ലീപ്പിംഗ് മൂഡൊക്കെ ആവാനായില്ലേ? പൈസ തരാം, ഐഫോൺ വാങ്ങിക്കോ. ഞാൻ പേഴ്സണലായിട്ട് അയക്കാം, നമ്പർ ഒന്ന് തരുമോ? എനിക്ക് വാങ്ങി തന്നാൽ മതി, പുതിയ ഫോണൊക്കെ വാങ്ങി തന്നാൽ മതി. ഞാൻ യൂട്യൂബിൽ തന്നെ പുകഴ്ത്തി പറയാം. പേഴ്സണൽ നമ്പർ തന്നാൽ മതി, പേഴ്സണൽ നമ്പർ ഞാൻ മെസ്സേജ് അയക്കാം. അതാകുമ്പോൾ എനിക്ക് പൈസ അയച്ചു തന്ന ഐഫോൺ വാങ്ങാമല്ലോ. എന്നാൽ നല്ല ക്ലിയർ ആയിട്ട് വീഡിയോ കോളൊക്കെ ചെയ്യാം. നമ്പർ തരാം. നമ്പർ തന്നാൽ ഏതെങ്കിലും ഒരു വീഡിയോന് താഴെ നമ്പർ അയക്കും. എന്താലേ ഫ്രീ ആയിട്ട് ഐഫോണിനെ വാങ്ങാനൊക്കെ പൈസ. ഐഫോൺ തന്നെയല്ലേ കേട്ടത്? ഞാൻ തരാം. അത് എൻ്റെ അമ്മോ, എത്രങ്ങാനും ആൾക്കാരാണ് എനിക്കിപ്പോൾ ഐഫോൺ വാങ്ങി തരാൻ. ഞാൻ വെരി ലക്കിയാണല്ലേ. വീടെവിടെ? വീടങ്ങോട്ട് മലപ്പുറം. അക്ഷയ് കുമാർ ഹായ് ഹായ്. മോളെ എനിക്കെന്ത് തരും? ചേട്ടൻ എന്താ വേണ്ടത് അതൊന്ന് പറയൂ ആദ്യം. എന്നാലല്ലേ അതിനനുസരിച്ച് എന്താ തരിക വേണ്ടെന്നൊക്കെ നോക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഐഫോൺ തരാറുന്ന ആൾക്കാർ മറക്കല്ലേ കേട്ടോ. നമുക്ക് ഐഫോണ് സെറ്റാക്കണം. എന്താ ഒരു കുറവൊക്കെ കാണിക്കണേ? എന്താ വേണ്ടേ ചോദിക്ക്. മലപ്പുറം എവിടെയാണ്? മലപ്പുറം നിലമ്പൂര് അറിയില്ലേ? അപ്പോൾ വന്നാലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ഒന്ന് അടിക്കേ. എത്ര പേരാണ് ചേച്ചിക്ക് ഓഫർ? എനിക്ക് ഐഫോൺ വാങ്ങി തരാൻ കുറേ ആൾക്കാർ ഓഫർ ചെയ്യുന്നുണ്ട്. എൻ്റെ ഒക്കെ ഒരു ഭാഗ്യം, കിട്ടിയാൽ മതി. നമ്പർ പറയുന്നോ? നമ്പർ ഏതെങ്കിലും വീഡിയോക്ക് മെസ്സേജ് അയക്കും, ഞാൻ പേഴ്സണലായിട്ട് തരാം നമ്പർ. അതിന് മുന്നേ ലൈക്കൊക്കെ ഒന്ന് അടിച്ചൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. എന്നാൽ പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ തരാമല്ലോ.
Super chat.
ഞാൻ ഷൊർണൂര്. VKPK. എന്താണ് ഈ VKPK പേരിന്റെ? എന്താണ് ലാസ്റ്റത്തെ ഫസ്റ്റത്തെ അക്ഷരാണോ? ഷൊർണൂർ ഞങ്ങൾക്കിവിടെ എന്താണ് നിലമ്പൂരിന്ന് ഷൊർണൂർ വരെ ഞങ്ങളെ ട്രെയിന്. ചേച്ചി എല്ലാം ഉടായിപ്പാണ്. ഉടായിപ്പാണ്. ഓൽക്ക് നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ഒരു നമ്പർ കിട്ടണം, അതിനാണ്. നമ്പർ തന്നാലും ഐഫോൺ ഓഫർ ചെയ്തിട്ടുണ്ടല്ലേ. ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ ഐഫോൺ അല്ലേ, ഐഫോൺ തന്നെയാണ് അവ കേട്ടത്. എന്റെ നമ്പർ അയച്ചിട്ടുണ്ട്. ആ ആണോ? ഏത് വീഡിയോന് താഴെ നമ്പർ അയച്ചിട്ടുള്ളത്? ഞാൻ നാളെ എന്തായാലും അല്ല ഇന്ന് രാത്രി തന്നെ മെസ്സേജ് അയക്കട്ടോ. വിളിക്കണം കേട്ടോ. പിന്നെ എന്താ വിളിക്കാലോ, ഞാൻ വിളിക്കാം, അച്ഛൻ വിളിക്കാം, അമ്മ വിളിക്കാം, ഹസ്ബൻഡ് വിളിക്കാം, എല്ലാവരും വിളിക്കണ്ട കേട്ടോ. ആ ഉടായിപ്പല്ല, താ ഉടായിപ്പല്ല എന്ന് മെസ്സേജ് കണ്ടാൽ തന്നെ മനസ്സിലാവും. 1 ലക്ഷം ഓലെ ഐഫോണാണോ ഇനി ഏത് ഫോണാണോ അവ കേട്ടത്. രണ്ടാൾക്കാർ എനിക്ക് വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാക്കരം. എന്തായാലും സന്തോഷമുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കേ, പവർ അങ്ങോട്ട് വരട്ടെ. ആ എന്റെ ഉറപ്പാണ്, എനിക്ക് ഞാനും ഉറപ്പ് തന്നിട്ടുണ്ട്. ഞാൻ മെസ്സേജ് അയക്കാം, വിളിക്കാം, ഒക്കെ ചെയ്യാട്ടോ. വിനോദ് ഞാൻ വാങ്ങിത്തരാം. അതിപ്പോൾ മൂന്നാമത്തെ ആളായിട്ട് എനിക്ക് ഐഫോൺ വാങ്ങിത്തരാൻ അറിയലേ. യൂട്യൂബിൽ വന്നാൽ ഇങ്ങനെയൊക്കെ ഉപകാരം ഉണ്ടോ അല്ലേ? മഹേഷ് കല്യാണി, മഹേഷ് കല്യാണിയാണ്, നല്ല പേര്. ഹായ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഉറങ്ങാൻ വേണ്ടി ഇങ്ങനെ നിൽക്കാറല്ലേ? നിന്റെ നമ്പർ താ. ഈ ചേട്ടൻ നമ്പർ തന്നാൽ മതി, ഞാൻ മെസ്സേജ് അയച്ചോളെ, ഞാൻ വിളിക്കുക ചെയ്തോളാം. ചേട്ടൻ ഏതെങ്കിലും ഒരു വീഡിയോന് താഴെ നമ്പർ അയച്ചോ, ഞാൻ വിളിച്ചോളാം ചേട്ടനെ. എനിക്ക് ഐഫോൺ ഓഫർ ചെയ്ത ആളല്ലേ.
ആ ഇപ്പൊ തന്നെ ഏതെങ്കിലും ഇതിൽ അയച്ചോ. കൊറേ എണ്ണം ഇങ്ങനെ ഇറങ്ങിക്കോളൂ അല്ലേ? നേരത്തെ ഐഫോൺ വാങ്ങി തരാറുന്ന ആൾക്കാരൊക്കെ പോയോ? പോയോ? വാങ്ങി തരണം കരുതിയപ്പോ തന്നെ വേഗം വിട്ടിട്ടുണ്ടോ? നിങ്ങള് നമ്പർ അയക്കോ? ഓ, നമ്പർ അയക്കുന്നുണ്ടോ? എന്റെ കണ്ണേട്ടനൊക്കെ പോയോ? കണ്ണേട്ടനൊന്നും കാണുന്നില്ല. കണ്ണേട്ടൻ ആകെ ലൈവിൽ വന്നാൽ മാത്രമേ ഞാൻ കാണുള്ളൂ. ആരുമേ ഇല്ലേ ഇപ്പൊ? ഹായ് ചേട്ടാ, ചേട്ടന് ഞാൻ ക്ലിയർ ഇല്ലേ? ഞാൻ എന്നോട് പറഞ്ഞില്ലേ ഒരു ഐഫോൺ വാങ്ങി തരുമെന്ന്.
ഇദ്ദേഹം വിളിക്കാം.
നമ്പർ കിട്ടി ചേച്ചി. ആ അയാളെ നമ്പറല്ലേ? അയാളെ നമ്പർ അതിന് ഫുൾ അയച്ചിട്ടില്ലല്ലോ. അയക്കട്ടെ, ഇങ്ങോട്ട് വേണം അയാളൊന്ന് വിളിക്കാൻ. അയാൾക്ക് എന്തോ വേണമല്ലോ. അയാൾക്ക് വേണ്ടത് എന്താ നമുക്ക് കൊടുക്കാം. കുറേ എണ്ണം അങ്ങനെ ഇറങ്ങിക്കോളും ഓരോന്ന് പറഞ്ഞിട്ട്. ഈ ഒരു ടൈമിൽ വീഡിയോസ് എന്താണ് ലൈവിലൊക്കെ വന്നു കഴിഞ്ഞാൽ വീഡിയോന്റെ താഴെയൊക്കെ ഫുള്ളും ഇമ്മാരി കമന്റുകളാക്കാരം ഇടുക. നമ്പർ തരുമോന്നോ? പിന്നെന്താ മുത്തേ, നമ്പർ തരാം. ഏതെങ്കിലും ഒരു വീഡിയോ കേട്ടോ, ആരും അറിയണ്ട. നാളെ മൊബൈൽ വരും. നാളെ മൊബൈൽ വരും മിക്കവാറും. 3 ഐഫോൺ ആക്കാൻ എനിക്ക് മൂന്നാളാണ് ഓഫർ ചെയ്തിട്ടുള്ളത്. 3 ഐഫോൺ. ഔ, ഐഫോൺ തരാന്ന് പറഞ്ഞ ആൾക്കാർ മറക്കണ്ട കേട്ടോ. ആ ഇത് തരും, അണക്കില്ല ഞാൻ തന്നോളാം. എനിക്കറിയാം, കുറേ നേരമായല്ലോ ഓരോ ഉടായ്പ പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കാൻ തുടങ്ങിയിട്ട്. നാളെ നമുക്ക് കുറച്ചുകൂടി നേരം വൈകിട്ട് ലൈവിൽ കയറാം. അതാകുമ്പോൾ ഇമ്മാരി കുറേ എണ്ണത്തിനെ കാണാം. ഒരു രസല്ലേ? കുറച്ച് നേരത്തെ മുന്നേ ലൈവിൽ ഞാനങ്ങനെ വന്നു. അപ്പോൾ കുറച്ചൊക്കെ ആൾക്കാരെ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു വീഡിയോ കാണാൻ. നീ എന്ത് തരും? എന്താ ചേട്ടന് വേണ്ടത് ചോദിക്കൂ. എന്താ വേണ്ടത് ചേട്ടന്?
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യണേ, വന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ്.
ഈ ചേട്ടൻ്റെ എന്താണ് എന്താ വേണ്ടത് ഈ ചേട്ടനാവും? അത് ആദ്യം ഒന്ന് തീരുമാനിക്കേ. ആദ്യം ആദ്യം അവന്റെ വീട്ടിൽ അരി വേവിച്ചോന്ന് ചോദിക്കേ. അത് ശരിയാ, ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ വീഡിയോസിന്റെ താഴെ ഇങ്ങനെ കമന്റ് അടിക്കാനൊക്കെ ഒക്കത്തിനും ബെസ്റ്റാണ്. നല്ല ആൾക്കാരുണ്ട്, കണ്ടു പഠിക്കും. കുറേ എണ്ണം ഉണ്ട് അങ്ങനെ. എൻ്റെ അമ്മോ സഹിക്കൂല. പക്ഷെ നല്ല ആൾക്കാരുണ്ട്. പുതിയ വരുന്ന സബ്സ്ക്രൈബേഴ്സേ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നോക്കൂട്ടോ. ഏതാ ഈ വിനോദ്? അത് ചോദിക്കാൻ ഏതാ ആദ്യം? വിനോദൊക്കെ എൻ്റെ നല്ല അടിപൊളി സബ്സ്ക്രൈബറാണ്. അനക്കാണ് കുറച്ച് അളക്കം കൂടുതൽ. ആരടാ നീ? ആരടാ ഇജ്ജ്? എനിക്ക് അവൻ്റെ വർത്താനം തീരെ സൂചിച്ചേനല്ലോ. ഓന് നമ്പർ അയച്ചെന്നുണ്ടെങ്കിൽ ഓന് അതിലെ പണിയെ ഒപ്പിക്കുക. എന്തായാലും ഇനി ലൈവിലിടുമ്പോൾ വരുന്നുണ്ടാവുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവുമല്ലോ.
നോട്ടറാ.
ഞാൻ ഐഫോണ് തരാം, പറഞ്ഞു തരാം. എന്താണാവോ പറഞ്ഞത്? ഇയാൾക്കൊന്നും ചോദിക്കാനും പറയാൻ ആരും ഉണ്ടാവുക വീട്ടിൽ. അതിനാണ് ഇങ്ങനെ തോന്നണത്. ജോലിയും കൂലിയൊന്നും ഉണ്ടാവില്ല. എന്നിട്ടാണ് ഐഫോൺ അങ്ങനെ ഐഫോണിന് എന്താണ് എന്താ പറയുക, ആ ഇപ്പോൾ എന്താണ് ഇതല്ലേ സീസണല്ലേ, അപ്പോൾ അമ്പലത്തിൽ നിന്നൊക്കെ ഇങ്ങനെ കടകളൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെ നിന്ന് വാങ്ങി തരാൻ കരുതിയിട്ടുണ്ടാവും ഫോണ്. ഇജ്ജ് പോടാ പറഞ്ഞ് എന്നോട് കണ്ടം വഴി ഓടാൻ പറയാനൊന്നും വിചാരിക്കില്ല കേട്ടോ. ഞാൻ നല്ല ലൈവിൽ വന്നിക്കണേ. ഇജ്ജ് ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെയൊക്കെ ഒക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല പിന്നെ ഓന് പറയണ കേട്ടുണ്ടല്ലോ. ഞങ്ങൾ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഇതാകണത്. ഓരോ ഫേക്ക് അക്കൗണ്ട് കൊണ്ട് ഓരോന്ന് വരും. നിന്നല്ലടാ മുത്തേ അവനോടാ. ഏത് മുത്തും ചത്തായാലും വേണ്ടില്ല. ഇത്രയും നേരം എന്താ മുത്തും കത്തൊന്നുമില്ലല്ലോ, ഇപ്പൊ മുത്തേന്നൊക്കെ വിളിക്കൽ തുടങ്ങിയോ? ഓ വിനോദ് പാലക്കാടാണ്. ആ നമ്മളടുത്തടുത്താണല്ലോ. ഞാൻ മലപ്പുറം, വിനോദ് പാലക്കാട്. നീ എൻ്റെ ഷെട്ടുമണിയല്ലേ? ആ പിന്നെ ഓ ചേട്ടൻ നല്ല ഇൻസ്റ്റഗ്രാമൊക്കെ കാണലുണ്ടല്ലോ. ഷുട്ടുമണിയല്ലേ നമ്മുടെ മുത്തുമണിയല്ലേ എന്നൊക്കെ ഷോർട്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണാറുണ്ടല്ലേ റീൽസും കാര്യങ്ങളൊക്കെ. ചേച്ചി ആർക്കും നമ്പർ കൊടുക്കണ്ട. അല്ലെങ്കിൽ ആർക്കും നമ്പറൊന്നും കൊടുക്കൂല. ഫുള്ള് ഉടായിപ്പന്മാരല്ലേ, ഫുള്ളും ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി വരികയാണ് ഓരോന്ന്.
ഞാൻ ഗോൾഡ് വർക്കാണ്. വിനോദിന് ഗോൾഡ് വർക്കാണോ? ഗോൾഡിനൊക്കെ എന്താ വില? അപ്പൊ ആള് നല്ല റിച്ച് ആണ് തോന്നുന്നു. റിച്ച്. പത്തിരിപ്പാലേ. ഓ, എല്ലാരും പാലക്കാടുകാരാണോ? നമ്മൾ അടുത്തടുത്താണല്ലോ. മലപ്പുറം പാലക്കാട്, മലപ്പുറം പാലക്കാട്. അപ്പൊ എല്ലാരും ഒന്ന് ലൈക്കൊക്കെ ഒന്ന് അടിച്ചൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഉറക്കം വരാനൊക്കെ ആയിന്. നാളെ നമുക്ക് കുറച്ച് എനർജിയൊക്കെ ആയിട്ട് വരാം. ചേച്ചി ഇപ്പൊ ആ സ്വർണത്തിന് നല്ല വിലയാണെന്ന് അറിയാം. അപ്പൊ ആള് നല്ല റിച്ച് ആക്കാറല്ലോ അല്ലേ? സ്വർണക്കടക്കാരനാണോ സ്വർണ്ണ പണിക്കാരനാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചു. അതാണല്ലോ ഒരു സ്ലീപ്പിംഗ് മൂഡ്, ഉറക്കം ഇങ്ങനെ വരുന്നോണ്ടിരിക്കുന്നുണ്ട്. വിനോദ് പോയോ ഇല്ലേന്നൊന്നും താൻ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. തനിക്ക് വേണമെങ്കിൽ ലൈവ് കണ്ടോ, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോയിക്കോ. പുതിയ വന്ന ലൈവിൽ വന്നവർക്ക് ഒന്ന് ലൈക്ക് അടിച്ച് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വിനോദ് ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വർത്താനം? പിന്നെ ചേച്ചി ഞാൻ വീട്ടിൽ സ്വന്തമായി വർക്ക് ചെയ്യും. ഓഹോ, അപ്പൊ നല്ല റിച്ച് ആണ് തോന്നുന്നുണ്ടല്ലോ. Please don't share any stories. എന്താ ഇവിടെ ഷെയർ ചെയ്ത നമ്മള്? സ്വർണത്തിനൊക്കെ ധനം ധനം പൈസ കൂടി കൂടി വരികയാണ്. പാവപ്പെട്ട ഞങ്ങളെ പോലത്തെ ആൾക്കാരൊക്കെ എങ്ങനെ സ്വർണം വാങ്ങാ വിനോദേ? എങ്ങനെ സ്വർണത്തിന് വില കൂടിയ?
എനിക്കൊരു മെസ്സേജ് ചെയ്തിട്ടോ?
മോനെ വിനോദേ, നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് മനസ്സിലായി. എങ്ങോട്ടാണെങ്കിലും എനക്കെന്താ, അത് എന്റെ പണിയെടുത്താൽ മതി ആദ്യം. എന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് എനിക്ക് ആദ്യം മനസ്സിലായിക്കണ്. അതുകൊണ്ടാണ് ഞാൻ എന്നോട് കൂടുതൽ വർത്താനം പറയാനില്ലാതെക്കണത്. വിനോദൊക്കെ എന്റെ നല്ലൊരു സബ്സ്ക്രൈബറാണ്. വിനോദിന്റെ മുത്താണ്. ഇജ്ജ് ചോദിക്കാൻ ഇജ്ജാരാ? You go man.
നല്ല നല്ല ആൾക്കാരെ ഇടയിലും ഉണ്ടാവുമല്ലേ ഇതുപോലത്തെ ആൾക്കാരൊക്കെ. അത് സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. വേണ്ടാത്തൊക്കെ വിളിച്ച് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. വീഡിയോസ് സ്റ്റക്ക് ആവണുണ്ടോ? Network connection. അച്ഛൻ മരിച്ചു ഒരു വർഷമായി. അയ്യോ പാവം. വിനോദ് എന്താ മാരേജ് ഒന്നും നോക്കുന്നില്ലേ? ആള് പൊളിയാണല്ലോ.
നമ്പർ തരാൻ പറഞ്ഞു ഗോപകുമാർ.
ഓ, ഗോപകുമാർ മാരീഡ് അല്ലേ? കുറെ നേരം ഇങ്ങനെ കൈ പിടിച്ച് നിന്നിട്ടേ, ആ കൈ ഈ കൈ, ഈ കൈ ആ കൈക്ക്, കാരണം വെളിച്ചെന്നുള്ളിടത്ത് വേണമല്ലോ ലൈവിൽ വരാനേ. ഇപ്പൊ ആരുല്ലേ? ആകെ രണ്ടാൾ മാത്രമുള്ളൂ ലൈവില്. പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ആരെങ്കിലൊക്കെ വന്നാവോ. പാലക്കാട് നല്ല ചൂടല്ലേ വിനോദേ? 10:30 ആവാനായല്ലേ? ആ വിനോദിനൊരു കുട്ടിയെ ഇഷ്ടമാണ്. പേര് ജിഷ എന്നാണ്. ജിഷ വെരി ലക്കിയാണല്ലോ. കാരണം വിനോദിനെ പോലെ ഒരാളെ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. രാജേഷ് hi hi. ഓ, തനിക്കവിടെ നല്ല തണുപ്പാക്കരം. ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? സുന്ദരിയെ വാ വെണ്ണിലവേ വാ. ആ എന്ത് നല്ല പാട്ടല്ലേ. ഇയാൾക്ക് എത്ര പറഞ്ഞിട്ടും എന്താണ് ഇതില്ല തോന്നുന്നുണ്ടല്ലേ. കുറെ നേരമായി വായോ ഇവിടെ നല്ല തണുപ്പാണ്, നമ്പർ തരുമോ മറ്റേ മറിച്ചെന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിയിട്ട്. അവളിപ്പോ പോലീസ് എക്സാം എഴുതാണ്. ഓക്കെ, ഇപ്പൊ ഏതാണ്? ആ ഒന്നുണ്ടല്ലേ, PSC അല്ലേ? ഞാനും അതിനൊക്കെ കൊടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് എന്നെ പോലീസിലെടുക്കൂല. ഹൈറ്റ് മുഖ്യം ബിഗിലേ. ഇയാളെ ഞാനുണ്ടല്ലോ PSC തന്നെ ഞാനും കൊടുക്കാൻ വേണ്ടി നിന്നു. പക്ഷെ എനിക്ക് ഹൈറ്റ് പ്രോബ്ലം ആയതുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. ആണോ? ഉം.
എന്തായാലും കിട്ടട്ടെ അല്ലേ? നിങ്ങളെ ലൈഫ് സെറ്റിലായില്ലേ? ശരിക്കും ഒരു 10-11 മണിക്ക് വന്നു കഴിഞ്ഞാൽ ചേച്ചി എല്ലാം ശരിയാവും, സെറ്റാവും. ഒരു 10-11 മണിക്ക് വന്നു കഴിഞ്ഞാൽ കുറേ ആൾക്കാരൊക്കെ ലൈവിലുണ്ടാവും എന്നൊക്കെ കേൾക്കണ. പക്ഷേ ഇപ്പോൾ ആരെയും അങ്ങനെ കാണുന്നില്ല. അതിന് ഈ ഒരു ടൈമിലാണ് എല്ലാവരും ലൈവിൽ കാണുന്നത്, കയറുന്നത് യൂട്യൂബേഴ്സൊക്കെ. അതുകൊണ്ടാൾക്കാരം എല്ലാവരും ഓരോന്നിൽ കയറി ഓരോന്നിൽ കയറി ഓരോന്നിൽ ഇങ്ങനെ കയറിയോണ്ട് കയറാം. ഇയാളെ ഞാൻ ഉണ്ടല്ലോ കുറേ നേരായി ഞാൻ. അവൾക്ക് ജോലി കിട്ടിയ കല്യാണമാണ് സെറ്റ്. കല്യാണത്തിനൊക്കെ വിളിക്കോണ്ടു, കല്യാണത്തിനൊക്കെ വിളിക്കോണ്ട് കേട്ടോ. ഇപ്പൊ ടൈം ഏകദേശം എത്രയായി? 10:30 ആവാനായല്ലേ? ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഉറങ്ങാൻ വേണ്ടി നിൽക്കാറല്ലേ? ഞാനും ചാച്ചട്ടെ. നാളെ നമുക്ക് ലൈവിൽ അടിപൊളിയായിട്ട് വരാം കേട്ടോ. ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ വരാം നാളെ. അപ്പൊ ഇന്ന് എന്തായാലും നമുക്ക് ടാറ്റ ബൈ ബൈ പറയാം. ഇപ്പൊ ടാറ്റ ബൈ ബൈ, നാളെ കാണാം കേട്ടോ. എല്ലാവരും നാളെ ലൈവിൽ വരും, ഞാൻ നേരത്തെ വരാം.